നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസൺ La Liga ഇത് ആരംഭിക്കാൻ പോകുന്നു. നാളെയാണ് ആദ്യ മത്സരം നടക്കുന്നത്. എന്തായാലും എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന La Liga ഇത്തവണ എങ്ങനെയായിരിക്കും? നമ്മൾ അഞ്ച് ടോക്കിംഗ് പോയിന്റുകൾ എടുത്ത് പരിശോധിക്കുകയാണ്. കാരണം ചില പ്രധാനപ്പെട്ട അഡീഷൻസ് ടീമുകൾ നടത്തിയിട്ടുണ്ട്. Kylian Mbappe ഇനി ലാലിഗയിലാണ് പന്ത് തട്ടുന്നത്. അതുപോലെ ബാഴ്സക്ക് മാറ്റം, ഹൻസി Flick കോച്ചായിട്ട് വന്നിട്ടുണ്ട്. Julian Alvarez ഇതാ Atletico മാഡ്രിഡിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം Girona ക്ക് പഴയ പോലെ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ഇങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിൽ അഞ്ച് ടോക്കിംഗ് പോയിന്റ്സ്. ഒന്ന്, റയൽ മാഡ്രിഡിനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ട് തുടങ്ങാം. മാഡ്രിഡ് Kylian Mbappe സൈൻ ചെയ്തു. അതോടുകൂടി ചോദ്യം, are they unstoppable? കഴിഞ്ഞ തവണ അവർ, നമുക്കറിയാം, കിരീടം ചൂടുമ്പോൾ റയൽ മാഡ്രിഡിന് അവരുടെ first choice goal keeper Thibaut Courtois മിക്ക മത്സരങ്ങളിലും ഇല്ലാതെയാണ് അവർ കളിച്ചത് എന്ന കാര്യം നോക്കുക. Without first choice goal keeper. പിന്നെ എദർ മിലിറ്റാവോ പരിക്കിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് വലഞ്ഞ ഒരു സീസൺ, അതും അവർക്ക് പ്രശ്നമായിരുന്നു. യഥാർത്ഥത്തിൽ ഡിഫൻസ് വലിയ പ്രശ്നമായിരുന്നു. പലരും പരിക്കേറ്റ് വലഞ്ഞ് ബുദ്ധിമുട്ടി. അങ്ങനെ പോയ ഒരു സീസണിലാണ് ആഞ്ചലോട്ടി തൻ്റെ ടീമിനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ഒരു കോർ ഗ്രൂപ്പ് ഇപ്പോൾ മെച്യൂർഡായി വന്നിട്ടുണ്ട്. Eduardo Camavinga, Aurelien Tchouameni, Federico Valverde, Vini Junior, പിന്നെ Rodrygo, തുർക്കിഷ് യുവ സൂപ്പർ താരം, യൂറോ കപ്പിലടക്കം മിന്നിക്കത്തി ആർദ ഗ്യൂളർ. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. അവിടേക്കാണ് Mbappe യുടെ വരവ്. ടോണി ക്രൂസ് വിരമിച്ചു പോയിട്ടുണ്ട്, മോഡ്രിച്ച് തുടരുന്നു. അപ്പം മാറ്റങ്ങളുടെ ഒരു സമയമാണ്. ബ്രസീലിയൻ വണ്ടർകിഡ് എൻട്രിക്കിനെ കൂടി അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. Jude Bellingham കഴിഞ്ഞ സീസണിൽ അവിടേക്ക് എത്തിയിട്ട് കളിച്ച കളി എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ചില കോമ്പിനേഷനുകൾ വർക്കൗട്ട് ചെയ്ത് വരും ഈ സീസണിൽ എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുന്നേറ്റ നിരയിൽ Kylian Mbappe സ്ട്രൈക്കർ ഇല്ലാതെ പോയ സീസണിൽ കളിച്ചതിന് പകരം ഇപ്പോൾ ഇത്തവണ Mbappe യെ മുന്നിൽ നിർത്തിയായിരിക്കും ആഞ്ചലോട്ടി തന്ത്രങ്ങൾ മെനയുക. ഒപ്പം വിനിയും Rodrygo യും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും വർക്കൗട്ട് ആവുക എന്നുള്ളതാണ് നമ്മൾ ഉറ്റു നോക്കുന്നത്. സോ റയൽ മാഡ്രിഡ് അൺസ്റ്റോപ്പബിളായി മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പോയ സീസണിൽ നിന്നുള്ള മാറ്റം നമുക്കറിയാം. ടോണി ക്രൂസ് ഇല്ലാതെ കളിക്കുന്നു. പിന്നെ നാച്ചോ ഫെർണാണ്ടസ് വിട്ടുപോയിട്ടുണ്ട്. ഹൊസേലു ഇപ്പോൾ ഇല്ല, അദ്ദേഹം ടീം വിട്ടു പോകു പോയിരിക്കുന്നു. Then Luka Modric ഇപ്പം ഒരു വർഷം കൂടി അദ്ദേഹത്തിൻ്റെ പ്രായം വർദ്ധിച്ചെങ്കിലും പ്രായം തളർത്താത്ത പ്രതിഭ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് എങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയണം. ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ അവിടെയുണ്ട്. ഏതായാലും Mbappe വന്നതോടുകൂടി കൂടുതൽ കരുത്താർജിച്ചിട്ടുണ്ട് റയൽ എന്നുള്ളൊരു തോന്നലാണ് പൊതുവെ എല്ലാവർക്കും ഉള്ളത്. ബാക്കി കാര്യങ്ങൾ കോച്ച് Carlo Ancelotti കളിക്കളത്തിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നതിനനുസരിച്ചിരിക്കും. ആഞ്ചലോട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻ്റ് ആണ്. ഒരുപാട് സൂപ്പർ താരങ്ങൾ ഉള്ള ഒരു സ്ക്വാഡാണ് അദ്ദേഹം. പക്ഷെ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ രാജാവും രാജകുമാരനും ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയുള്ള താരങ്ങളാണ് എന്ന്. അപ്പോൾ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യും, മാൻ മാനേജ്മെന്റ് എങ്ങനെയാവും എന്നതിനൊക്കെ അനുസരിച്ചായിരിക്കും റിസൾട്ട് വരിക. അദ്ദേഹം പറഞ്ഞ പോലെ വല്ലാത്തൊരു ക്വാളിറ്റിയുള്ള സ്ക്വാഡാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിനുള്ളത്. അവർ ക്ലിക്കായാൽ അൺസ്റ്റോപ്പബിൾ ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇനി ബാഴ്സയുടെ കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ബാഴ്സയുടെ കാര്യത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട മാറ്റം എന്താണ്? ഹാൻസി Flick അവരുടെ കോച്ചായി എന്നുള്ളതാണ്. ചാവി ഹെർണാണ്ടസിനെ കഴിഞ്ഞ തവണ ഒടുവിൽ സാക്കിയതു. ആദ്യം പോവാന്ന് പറഞ്ഞ ചാവിയെ പിടിച്ചു നിർത്തി, നിങ്ങൾ തുടരണമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു നിങ്ങൾ വേണ്ട പോയിക്കോ എന്ന് പറഞ്ഞു. വല്ലാത്തൊരു ഡ്രാമയായിരുന്നു അത്. അപ്പോൾ Flick ചാവി ഹെർണാണ്ടസിന് പകരം അവിടെ എത്തുമ്പോൾ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ്. ടീമിൻ്റെ കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. നാല് രണ്ട് മൂന്ന് ഒന്ന് ഫോർമേഷൻ അതായിരുന്നു പ്രീ സീസണിൽ അദ്ദേഹം അധികം ഉപയോഗിച്ചത്. അതായത് ക്ലബിൻ്റെ classic four three three formation എന്നുള്ള ഒരു വേരിയേഷൻ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും ടീമിൻ്റെ പെർഫോമൻസ് എങ്ങനെ വരും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കിയാണ്. പ്രത്യേകിച്ച് ജോയിൻ ഗാമ്പർ ട്രോഫിയിലെ മൂന്ന് പൂജ്യത്തിൻ്റെ തോൽവി, എസ് മൊണോക്കോയുടെയൊക്കെ തോൽവി ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. സ്വന്തം മൈതാനത്ത് ആരാധകർ കൂവി വിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വലൻസിയക്കെതിരെ എവേ മത്സരമാണ്, വിജയിച്ചുകൊണ്ടൊരു തുടക്കമിടുക എന്നുള്ളത് ഹാൻസി ഫ്ലിക്കിനും സംഘത്തിനും പരമപ്രധാനവുമാണ്. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അറിയാമല്ലോ, ഡാനി ഓൽമോയെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റിൽ അദ്ദേഹത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. അതോടൊപ്പം ചില പരിക്കിന്റെ പ്രശ്നങ്ങൾ Barcelona യെ അലട്ടുന്ന കാഴ്ച, റൊണാൾഡ് അറൗഹോയുടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുമുണ്ട്. എങ്കിൽ പോലും ഒരു പിടി യുവതാരങ്ങളുടെ കരുത്തിൽ, ലാമിൻ യമാലിനെ പോലുള്ള വണ്ടർ കിഡുകളുടെ കരുത്തിൽ അവർ ഈ സീസണിൽ പൊളിച്ചെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. ഏതായാലും ഫ്ലിക്കിന് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. ഓൽമോയും ലാമിനും ഒരുമിച്ച് ചേരുമ്പോൾ അവരുടെ കരുത്ത് ഒന്നുകൂടി വർദ്ധിക്കാനുള്ള സാധ്യതയില്ലേ എന്നുള്ള ചോദ്യത്തോടൊപ്പം നിക്കോ വില്യംസ് അങ്ങോട്ടേക്ക് വരുമോ എന്ന ചോദ്യം കൂടി ഒരു ടോക്കിംഗ് പോയിന്റായിട്ട് നിൽക്കുന്നതാണ്. ബട്ട് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ ഒരുപാട് നമ്മൾ പറഞ്ഞു കേട്ടു നിക്കോ വില്യംസ് ടു Barcelona എന്ന്. പക്ഷേ അത് സാധ്യമാവില്ല എന്ന് തന്നെയാണ് സൂചനകളൊക്കെ ലഭിക്കുന്നത്. നിക്കോ അദ്ദേഹത്തിൻ്റെ നിലവിലെ ക്ലബിൽ തന്നെ തുടരാനാണ് സാധ്യത. എങ്കിലും ചില മാധ്യമങ്ങളൊക്കെ ഇപ്പോഴും ചില സാധ്യതകൾ അവശേഷിക്കുന്നു എന്ന് പറഞ്ഞു കാണുന്നു. അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ലപ്പോർട്ടയോട് തന്നെ നിക്കോ വില്യംസിൻ്റെ വരവിനെ കുറിച്ച് ഒരു ഫാൻ ചോദിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മറുപടി ഓൾറെഡി എഫ് സി Barcelona ക്ക് മികച്ച സ്ക്വാഡുണ്ട് എന്നായിരുന്നു. Then അടുത്ത ഒരു കാര്യം Atletico മാഡ്രിഡിൻ്റെതാണ്. ബാഴ്സ റയൽ ഡ്യുവോപ്പൊളിക്ക് ഒരു വെല്ലുവിളിയായിട്ട് Atletico മാറുമോ? അവർ റീബിൽഡ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഹൂലിയൻ ആൽവരസിനെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നു. Julian Alvarez ഉണ്ട്, അതുപോലെ സൊല്ലോത്തുണ്ട്. ഇതൊക്കെ വരുമ്പോൾ അവരുടെ സ്ക്വാഡ് കൂടുതൽ മികച്ചതായിട്ട് മാറുന്നു. അതോടൊപ്പം നമുക്ക് അറിയാവുന്ന പോലെ Diego Simeone യുടെ തന്ത്രങ്ങൾ, വിട്ടുകൊടുക്കാത്ത തന്ത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ പാഷനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്നുകൂടി മെച്ചപ്പെടുത്തിയ സ്ക്വാഡും കൊണ്ട് Atletico Madrid ഇറങ്ങുമ്പോൾ അവരെ ഭയക്കേണ്ടതുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അർജന്റീനക്കാരുടെ ഒരു കൂടാരമായിട്ട് മാറിയിട്ടുണ്ട് Atletico Madrid. അവിടെ Molina യുണ്ട്, Rodrygo ഡീബോളുണ്ട്, കുറേയുണ്ട്, ഹുലിയാനോ Simeone യുണ്ട്. ഇപ്പോൾ Julian Alvarez വരുന്നു, അവരെ പരിശീലിപ്പിക്കാൻ Diego Simeone അവിടെയുണ്ട്. അപ്പം ഏത് രൂപത്തിലുള്ളൊരു പെർഫോമൻസ് അവരിൽ നിന്ന് വരും എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. ടോപ്പ് ഫോർ എന്തായാലും ഉറപ്പാണ്. പക്ഷേ കിരീടത്തിലൊരു വെല്ലുവിളിയായിട്ട് അവർ റയലിനും ബാഴ്സക്കും മുന്നിൽ നെഞ്ചു വിരിച്ചങ്ങ് നിൽക്കുമോ എന്നുള്ള ചോദ്യം അവിടെ ഇപ്പോഴും ഉയരുന്നുണ്ട്. അടുത്തത് Girona യുടെ കാര്യമാണ്. Girona ക്ക് അവരുടെ സ്റ്റാർസിനെ നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മാനേജർ മിക്കേൽ കൺസേൺസ് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ സൂപ്പർ താരങ്ങളെ നഷ്ടമായിട്ടുള്ള ടീമിന് ഈ സീസണിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടുമുണ്ട്. കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് അവർ തുടരുമോ, അത് കാത്തിരുന്ന് കാണണം. അപ്പം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. എന്നാൽ എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു സീസൺ തന്നെയാണ് തുടങ്ങാൻ പോകുന്നത് എന്ന കാര്യവും മറക്കേണ്ടതില്ല. ഒരുപക്ഷെ ഏറ്റവും പ്രൊലോങ്ഡ് ആയിട്ടുള്ളൊരു സീസണിലേക്കാണ് നമ്മൾ കടക്കുന്നതെന്ന് പറയേണ്ടി വരുന്നത്. La Liga മാത്രമല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലബ്ബ് വേൾഡ് കപ്പ് വരുന്നുണ്ട്, അത് പക്ഷേ സീസൺ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കൂടുതൽ മത്സരങ്ങൾ കളിക്കുമ്പോൾ സ്ക്വാഡുകളുടെ ഡെപ്ത് ഒരു ചോദ്യമാണ്.
പരിക്കിൻ്റെ പ്രശ്നങ്ങൾ താരങ്ങളെ വ- ആ, വലക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല സ്ക്വാഡ് ഉണ്ടെങ്കിൽ മാത്രമേ, കുറച്ച് സൂപ്പർ താരങ്ങൾ ഇങ്ങനെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യം നടക്കില്ല. നല്ല സ്ക്വാഡ് ഡെപ്ത് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം കൂടി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും കാത്തിരിക്കാം ഇത്തവണത്തെ കിടിലൻ ഒരു സീസണിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.